ഹോസ്പിറ്റലിലെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് നിലമ്പൂർ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി വരാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് ക്ഷീണമൊക്കെ മാറ്റാൻ ഒരു കോഫി കുടിക്കാമെന്ന് തീരുമാനിച്ചു. നമ്മളെപ്പോഴും കോഫി ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടൊരു ഷോപ്പ് കയറിയിട്ട് ഒരു കോഫി കുടിക്കാൻ വേണ്ടി പോകണം. ഓക്കെ, കോഫി കുടിച്ചാൽ നമുക്ക് ഒരുപാട് പാർശ്വഫലങ്ങളും വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് അതിൻ്റെ പാർശ്വഫലങ്ങളില്ലാതെ നമുക്ക് എങ്ങനെ കോഫി ഒരു ദിവസം കുടിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ കോഫി കുടിക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം കുടിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അങ്ങനെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഈ കോഫിയിലെ എന്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും? നമുക്കറിയാം കോഫി കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പാർശ്വഫലം അത് ആസിഡിറ്റി ഉണ്ടാക്കും എന്നുള്ളത്. കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ആസിഡിറ്റി ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷം കുടിക്കുക. ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ളവർക്കൊക്കെ കോഫി കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഓവർ കഴിച്ച് കഴിഞ്ഞാൽ അത് കോഫി ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ എന്ത് ചെയ്യുക, പല തവണകളായിട്ട് കോഫി കഴിക്കുക. ഒരു സമയം തന്നെ കുറേ അങ്ങോട്ട് കഴിക്കുന്നതിന് പകരം ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കോഫി കഴിക്കുന്നത്. ഇപ്പോൾ നല്ല ഉചിതമായ സമയമാണ്. പിന്നെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഫസ്റ്റ് കോഫി നമ്മൾ കുടിക്കുന്നത് എപ്പോഴും ലൈറ്റ് കോഫി കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, തീർച്ചയായും ഇപ്പം എനിക്ക് മുമ്പിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല, ഞാൻ മധുരട്ട കോഫി തന്നെ കുടിക്കുന്നത്. പക്ഷെ നമ്മൾ കോഫി കുടിക്കുമ്പം എപ്പോഴും കോഫിയിൽ മധുരത്തിന് പകരം എപ്പോഴും വേണമെങ്കിൽ നമുക്ക് കറുവപ്പട്ട, രുചി വർദ്ധിപ്പിക്കാൻ വേണ്ടി കറുവപ്പട്ടയോ ശർക്കരയോ ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. കാരണം തീർച്ചയായും നമുക്കറിയാം നമ്മൾ കോഫി കുടിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ നീർവീക്കം വരാൻ സാധ്യതയാണ്. ഈ നീർവീക്കം തടയാൻ നമ്മളെപ്പോഴും കോഫിയോടൊപ്പം കോഫിയിലേക്ക് കുറച്ച് കറുവപ്പട്ട കഴിഞ്ഞാൽ അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണല്ലോ. അപ്പോൾ ഈ നീർവീക്കത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഈ കറുവപ്പട്ട കൊണ്ട് കിട്ടും. മനസ്സിലായെങ്കിൽ മധുരം ചേർത്ത് കഴിക്കുമ്പം നമുക്ക് ഇപ്പം ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം ഇതിലെ അസിഡിറ്റി കണ്ടൻറ്റ് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം കുടിച്ചതിന് ശേഷം കുടിക്കാൻ പറയുന്നത്. ഓക്കെ.